Vayalar Ramavarma നമ്മുടെ പ്രിയ കവി, സിനിമാ പാട്ടുകളുടെ നിത്യകാമുകൻ, രാജകുമാരൻ. ഇന്നേക്ക് മരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് അൻപത് വർഷം തികയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി സീറോസിസ് ബാധിച്ചാണ് അദ്ദേഹം മരണമടഞ്ഞത്. അതും നാൽപ്പത്തിയേഴാമത്തെ ചെറുപ്രായത്തിൽ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലത്ത് കവിതയ്ക്ക് ഉള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി കിട്ടുന്നതോടുകൂടിയാണ് അദ്ദേഹം ഏറ്റവും ഉന്നത സ്ഥാനത്തേക്ക് എത്തിത്തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ എല്ലാം നല്ല സിനിമാ പാട്ടെഴുത്തുകാരനുള്ള ഗാനരചയിതാവിനുള്ള സംസ്ഥാനതല അവാർഡുകൾ അദ്ദേഹം വാരിക്കൂട്ടി. സിനിമാ പാട്ടിൻ്റെ രാജകുമാരന് ഓരോ വാക്കും ഓരോ വരിയും സാഹിത്യം തുളുമ്പുന്ന വാക്കുകളും വരികളും മാത്രമായിരുന്നു. വരികളിലെ സാഹിത്യം കേൾക്കുന്നവരിലേക്ക് സന്നിവേശിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ ആ പേനയ്ക്കുണ്ടായിരുന്നു. ഓരോ കവിതയും ഓരോ പാട്ടും ഓരോ നാടകഗാനങ്ങളും ഓരോ വിപ്ലവഗാനങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. ജനനം ആലപ്പുഴ ജില്ലയിലെ vayalar എന്ന നാട്ടുഗ്രാമത്തിൽ. എഴുതി തുടങ്ങിയത് കവിതകളും വിപ്ലവഗാനങ്ങളും നാടകഗാനങ്ങളും. പിന്നീട് ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നു വന്നതോടുകൂടിയാണ് വയലാറിനെ എല്ലാവരും അറിയപ്പെടാൻ തുടങ്ങിയത്. വയലാറിൻ്റെ ഓരോ വരികളും ഓരോ കവിതയായിരുന്നു, ഓരോ വാക്കും ഒരു കവിതയായിരുന്നു. പിന്നെ മരണം വരെ വിശ്രമമില്ലാതെ അദ്ദേഹം എഴുതിക്കൊണ്ടേയിരുന്നു. മലയാളികൾ കേട്ടും. ചലച്ചിത്രഗാനങ്ങളിൽ പ്രിയതരമായ കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിൻ്റെ തിങ്കളാഴ്ച വ്രതമിന്ന് മുടക്കും ഞാൻ, ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, സ്വർണ്ണത്താമര ഇതളിലുറങ്ങും കണ്ണ് തപോവന കന്യകേ, തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെണ്ണെ, വെണ്ണ തോൽക്കുമുടലോടെ ഇളം വെണ്ണിലാവിൻ തളിർ പോലെ, പാരിജാതം മിഴി തുറന്നു വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ, വിശ്വമോഹന ചക്രവാളത്തിലെ നക്ഷത്രമല്ലേ നീ, ജമന്തിപ്പൂക്കൾ ജമന്തിപ്പൂക്കൾ എൻ്റെ ജനുവരിയുടെ മുടി നിറയെ സുഗന്ധിപ്പൂക്കൾ. അങ്ങനെ അങ്ങനെ എത്രയെത്ര ഗാനങ്ങൾ. ഒരു ജന്മം കൂടി അദ്ദേഹം കൊതിച്ച ഒരു ഗാനമുണ്ട്.
ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി? കൊടുക്കാമോ കാലമേ അദ്ദേഹത്തിനൊരു ജന്മം കൂടി? നമ്മുടെ കവിയായ, നമ്മുടെ പാട്ടെഴുത്തുകാരനായ, നമ്മുടെ സാഹിത്യകാരനായ, നമ്മുടെ എല്ലാമായിരുന്ന അൻപത് വർഷങ്ങൾക്ക് മുൻപേ ജീവിച്ചിരുന്ന ഒരു പാട്ടെഴുത്തുകാരൻ്റെ കവിതകൾ ഇന്നും പ്രിയങ്കരമായി ചെറുപ്പക്കാർ പോലും ആരാധിക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് നാം ഇഷ്ടപ്പെടാതിരിക്കുക? അതാണ് vayalar. ഈ vayalarിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.